തർക്കങ്ങളും വിവാദങ്ങളും നിറഞ്ഞ മാള പഞ്ചായത്തിന്റെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററിൽ ലക്ഷങ്ങൾ ചിലവഴിച്ചു വാങ്ങിയ ബെയിലിംഗ് യന്ത്രം തുരുമ്പെടുത്ത് നശിക്കുന്നു. ഇതുമൂലം ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ സംസ്കരിക്കാനാകാതെ ചാക്കിൽ കെട്ടിവച്ചിരിക്കുന്ന നിലയിലാണ്.
ബെയിലിംഗ് യന്ത്രം ഉപയോഗിച്ചാൽ ഇപ്പോഴുള്ളതിന്റെ മുപ്പത് ശതമാനം സ്ഥലം മാത്രമാണ് ആവശ്യമുള്ളൂ എന്നിരിക്കെയാണ് ഈ അനാസ്ഥ. ബെയിലിംഗ് യന്ത്രം ഉപയോഗിക്കുന്നതിനായി ഇതിനകം മൂന്ന് തവണയാണ് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് പരിശീലനം നൽകിയിട്ടുള്ളത്. ബെയിലിംഗ് യന്ത്രത്തിന് വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കുന്നതിന് മാള പഞ്ചായത്ത് നടപടിയെടുക്കാത്തതാണ് തടസ്സമായിട്ടുള്ളത്. ഇതിനായി ത്രീ ഫേസ് കണക്ഷൻ ആവശ്യമാണ്. ലക്ഷങ്ങൾ ചെലവഴിച്ച് വാങ്ങിയ ബെയിലിംഗ് യന്ത്രം ചാക്കുകെട്ടുകൾക്കിടയിൽ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലാണ്. മാളക്കടവിനോട് ചേർന്നുള്ള സ്ഥലത്ത് പ്രവർത്തിക്കുന്ന എം സി എഫ് സ്ഥലപരിമിതിയുടെ പേരിൽ മാറ്റി മറ്റൊരു സ്ഥലത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മാണം നടത്താനുള്ള ശ്രമത്തിലാണ്. എം സി എഫിൽ ശേഖരിക്കുന്ന ടൺ കണക്കിന് പ്ലാസ്റ്റിക് അടക്കമുള്ള സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിനാൽ ഭക്ഷണം കഴിക്കാൻ പോലും ഇടമില്ലാത്ത അവസ്ഥയിലാണ് തൊഴിലാളികൾ. ഓരോ മാസവും ശരാശരി പതിനാല് ടൺ പ്ലാസ്റ്റിക് അടക്കമുള്ള സാധനങ്ങളാണ് ശേഖരിക്കുന്നത്. ഇതിൽ നിന്ന് തരംതിരിച്ച് ശുചിത്വ Kerala മിഷൻ വഴി കയറ്റിവിടുന്നത് ശരാശരി ഏഴ് ടൺ മാത്രമാണ്. ഉപേക്ഷിക്കപ്പെട്ട പ്ലാസ്റ്റിക് മുതൽ ചെരുപ്പ്, വസ്ത്രങ്ങൾ, ചില്ല്, ആക്രി സാധനങ്ങൾ വരെയാണ് ഹരിതകർമ്മസേന ശേഖരിച്ച് തരംതിരിച്ച് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസത്തിൽ രണ്ടുപേരുമായി പ്രവർത്തനം തുടങ്ങിയ ഹരിതകർമ്മസേനയിൽ ഇപ്പോൾ മുപ്പത്തിയെട്ട് പേരാണുള്ളത്. T C V Mala.